ലോകസമാധാനത്തിന് ഭീഷണിയാകും മുമ്പ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് നിയന്ത്രണം കൊണ്ടുവരണമെന്ന് ഐക്യരാഷ്ട്രസഭ സെക്യൂരിറ്റി കൗൺസിൽ മിക്ക രാജ്യങ്ങളും ആവശ്യപ്പെട്ടു. എ ഐ സാങ്കേതിക വിദ്യയുടെ മേൽനോട്ടത്തിനും നിയന്ത്രണത്തിനുമുള്ള നിയമങ്ങൾ സൃഷ്ടിക്കുന്നതിന് വാച്ച് ഡോഗിനെ നിയമിക്കണമെന്ന് U N secretary general Antonio Guterres ആവശ്യപ്പെട്ടു.
വിവരങ്ങളുമായി അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കരയാണ് ചേരുന്നത്. മധു, ഗുഡ് ഈവനിങ്. ഇപ്പോ ഈ എ ഐ എന്ന് പറയുന്നത് ലോകത്ത് എവിടെ നിന്നും ഉള്ള കമ്പനികൾ അതുമായി ബന്ധപ്പെട്ട സോഫ്റ്റ്വെയറും ആപ്ലിക്കേഷൻസും ഒക്കെ ഇറക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു രാജ്യാന്തര നിയമം ഇത് നിയന്ത്രിക്കുന്നതിനായി ആവശ്യമാണ്. എ ഐയുമായി ബന്ധപ്പെട്ട ആത്മഹത്യകൾ, വിഷാദത്തിലേക്ക് പോകുന്നവർ, അങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ ഇതിനെ നിയന്ത്രിക്കാനായി ഇനി നാളെ ഒരു കാലത്ത് മനുഷ്യനെ നിയന്ത്രിക്കുന്ന ഒന്നായി എ ഐ മാറുമോ എന്നും അറിയില്ല. ഇക്കാര്യത്തിൽ യു എൻ ഏത് തരത്തിലുള്ള ആശങ്കയാണ് വ്യക്തമാക്കുന്നത്? എന്ത് നടപടിയാണ് ആവശ്യപ്പെടുന്നത്?
Good morning Rejith, Christina. ഐക്യരാഷ്ട്രസഭയുടെ എൺപതാമത് ജനറൽ അസംബ്ലിയുടെ ആദ്യ രണ്ട് ദിനങ്ങൾ പ്രധാനമായും ഗസയിലെയും യുക്രൈനിലെയും യുദ്ധങ്ങൾ കൊണ്ടുപോയപ്പോൾ മൂന്നാം ദിനം ആഗോള ഭീഷണി ഉയർത്തുന്ന വിഷയങ്ങളിലേക്ക് മാറുകയായിരുന്നു. ചൈന ചൈനയുടെ premier Xi Jinping video call പ്രസംഗത്തിൽ കാലാവസ്ഥാ വ്യതിയാനവും അന്തരീക്ഷ മലിനീകരണം ഒക്കെ ചർച്ചയാക്കിയപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്ക് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മാറുകയായിരുന്നു. ലോക സമാധാനത്തിന് ഭീഷണിയാകും മുമ്പ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് നിയന്ത്രണം കൊണ്ടുവരണമെന്ന് ഐക്യരാഷ്ട്രസഭ സെക്യൂരിറ്റി കൗൺസിൽ മിക്കവാറുമുള്ള എല്ലാ രാജ്യങ്ങളും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ നിരീക്ഷിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള ഒരു ഗ്ലോബൽ വാച്ച് ഡോഗിനെ തന്നെ നിയമിക്കണമെന്നാണ് ആദ്യം ഇത് സംബന്ധിച്ച് സംസാരിച്ച U N secretary general Antonio Guterres ആവശ്യപ്പെട്ടത്. അതുപോലെ എ ഐ സാങ്കേതിക വിദ്യയിലെ പുരോഗതി മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തെ മാറ്റുന്നതിനും അപ്പുറം കടന്നുപോയിരിക്കുകയാണ്. കൂടാതെ അത് അന്താരാഷ്ട്ര തലത്തിലൊക്കെ തന്നെ സുരക്ഷിതമായിട്ടുള്ള ആ ഒരു എൻവയോൺമെന്റിന് മാറ്റങ്ങൾ കൊണ്ടുവരുന്നെന്ന് ഈ സെക്യൂരിറ്റി കൗൺസിലിന്റെ പ്രസിഡന്റായിട്ടുള്ള ലീ ജെ മ്യൂങ് പറയുകയുണ്ടായി. സൗത്ത് കൊറിയയുടെ പ്രതിനിധിയാണ്, അവർക്കാണ് ഇപ്പോൾ സെക്യൂരിറ്റി കൗൺസിലിന്റെ പ്രസിഡന്റ് സ്ഥാനം. ഈ വിഷയത്തിൽ സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇതിനോടകം തന്നെ എൺപത്തെട്ട് രാജ്യങ്ങൾ ഇപ്പോൾ തന്നെ ഐക്യരാഷ്ട്രസഭയോട് ആവശ്യപ്പെട്ടതുകൊണ്ട് ഈ ചർച്ച നാളെയും തുടരുവാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഈ വിവരങ്ങളുടെ വിശ്വാസ്യതയൊക്കെ ദുർബലപ്പെടുത്തുന്ന വ്യാജ ശബ്ദം ഉണ്ടാകുന്നതിനെ പറ്റി പല രാജ്യങ്ങളും അവരുടെ ആശങ്ക അറിയിക്കുകയുണ്ടായി. കൃഷ്ണ, റീജിത്ത്.
ശരി, മധു കൊട്ടാരക്കര ആ, ന്യൂജേഴ്സിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.